പ്രഭാതവന്ദനങ്ങൾ. മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിലെ ഒരു വചനമാണ് ഇന്ന് നമ്മളൊന്നിച്ച് ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ കള്ളനാരാന്ന് നമ്മൾ കണ്ടു. ഏറ്റവും വലിയ ഭോഷ്ക് പറയുന്നവൻ, വ്യാജം പറയുന്നവൻ. ഇന്നും അതേ കള്ളനെക്കുറിച്ചാണ് നാം കേൾക്കുന്നത്. യോഹന്നാൻ 10-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ പറയുന്നു, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. സാത്താനെക്കുറിച്ച് പറയുകയാണ് ഇവിടെ. മോഷ്ടിപ്പാനും അറക്കുവാനും മുടിക്കുവാനും വേണ്ടിയാണ് കള്ളൻ വരുന്നത്. നഷ്ടപ്പെടുത്തുവാൻ വേണ്ടിയാണ് കള്ളൻ വരുന്നത്. പിശാചിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്ന ഒരു വേദഭാഗം യേശു കർത്താവ് തന്നെ തൻ്റെ സ്വന്തം നാവ് കൊണ്ട് പറഞ്ഞത് സുവിശേഷകനാകുന്ന യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മോഷ്ടിക്കുക, എന്ത് മോഷ്ടിക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ യേശു രേഖപ്പെടുത്തിയത്? കഴിഞ്ഞ ദിവസം ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ ചില ചിന്തകൾ നൽകുമ്പോൾ എനിക്ക് മനസ്സിലാക്കി തന്നൊരു കാര്യം, ഒരു കള്ളൻ ഒരു വീട്ടിൽ കയറിയാൽ എന്താണ് ആ കള്ളൻ മോഷ്ടിക്കുന്നത്? വീട്ടിൽ കയറുന്ന കള്ളൻ ആ വീട്ടിൽ അടുത്ത ദിവസം കച്ചടായായിട്ട് വെളിയിൽ കളയാൻ വേണ്ടി തൂത്തുവാരിയിട്ടിരിക്കുന്ന കച്ചട ഡബ്ബയ്ക്കകത്തുനിന്ന് കൂടെ കച്ചട എടുത്തുകൊണ്ട് പോകുമോ? ഇല്ല. കള്ളൻ വീട്ടിൽ കയറിയാൽ എറിഞ്ഞു കളവാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളല്ല എടുത്തുകൊണ്ട് പോകുന്നത്. ആ വീട്ടിലെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കളാണ് കള്ളൻ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ കള്ളൻ അല്ലെങ്കിൽ സാത്താൻ വരുന്നത് മോഷ്ടിക്കുവാനാണ് എന്ന് പറയുമ്പോൾ എന്ത് മോഷ്ടിക്കുവാനാണ് സാത്താൻ വരുന്നതെന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ളത് എന്താണോ അത് മോഷ്ടിക്കുവാനാണ് സാത്താൻ അല്ലെങ്കിൽ കള്ളൻ നമ്മുടെ ജീവിതത്തിൽ കടന്നു കയറി വരുന്നത്. എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ളത്? നമ്മുടെ ആരോഗ്യമാണോ? നമ്മുടെ സമ്പത്താണോ? നമ്മുടെ കുടുംബമാണോ? കുഞ്ഞുങ്ങളാണോ? എന്താണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ളത്? ആ വിലപിടിപ്പുള്ളതിനെയാണ് ശത്രുവാകുന്ന സാത്താൻ അല്ലെങ്കിൽ കള്ളൻ എപ്പോഴും ലക്ഷ്യമിടുന്നത്. ഒരു സംശയവുമില്ല. എനിക്കറിയാം, ഈ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞു ഏറ്റവും വിലപിടിപ്പുള്ളത് ആത്മാവാണെന്ന്. നിങ്ങൾ ഊഹിച്ചത് ശരിയാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ളത് നമ്മുടെ ആരോഗ്യമോ വിദ്യാഭ്യാസമോ കുഞ്ഞുങ്ങളോ കുടുംബമോ സമ്പത്തോ ഒന്നുമല്ല, അത് നമ്മുടെ ആത്മാവാണ്.
കള്ളൻ ലക്ഷ്യമിടുന്നത് നമ്മുടെ ആത്മാവിനെ, നമ്മുടെ നിത്യതയെ നഷ്ടപ്പെടുത്തണമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ വാക്യത്തിൽ യേശു കർത്താവ് പറഞ്ഞു, മോഷ്ടിപ്പാൻ വരുന്നു. എന്ത് മോഷ്ടിപ്പാൻ വരുന്നു? നമ്മുടെ നിത്യതയെ, നമ്മുടെ എറ്റേണിറ്റിയെ, നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുവാൻ വേണ്ടി അല്ലെങ്കിൽ മോഷ്ടിക്കുവാൻ വേണ്ടി, ദൈവത്തിൽ നിന്ന് ദൂരെ എടുത്തു കളവാൻ വേണ്ടിയാണ് കള്ളൻ വരുന്നത്. അപ്പോൾ നമ്മുടെ ആരോഗ്യവും നമ്മുടെ കുടുംബവും നമ്മുടെ നന്മകളുമൊന്നും പിശാച് മോഷ്ടിക്കുകയില്ലെന്നാണോ പാസ്റ്റർ പറയുന്നത് എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞു. ഞാൻ മനസ്സിലാക്കി തരാം. ഒരു കള്ളൻ വീട്ടിൽ കയറുന്നത് മോഷ്ടിക്കുവാനാണ്. എന്ത് മോഷ്ടിക്കുവാൻ? ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു മോഷ്ടിക്കുവാനാണ് ഒരു കള്ളൻ വീട്ടിൽ കയറുന്നത്. പക്ഷേ ആ വീട്ടിൽ കയറി കള്ളൻ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു അന്വേഷിക്കുമ്പോൾ കള്ളനാണ് കയറിയത്. അതുകൊണ്ട് അവൻ വളരെ കൃത്യതയോടുകൂടെ താക്കോലുപയോഗിച്ച് അലമാര തുറന്ന് ആ വസ്തു വെച്ചിരിക്കുന്നിടത്തു നിന്ന് മറ്റൊരു പരുക്കും കേടും കൂടാതെ അത് മാത്രം എടുത്തുകൊണ്ട് പോകില്ല. പിന്നെന്ത് ചെയ്യും? അവൻ്റെ കയ്യിൽ താക്കോൽ കിട്ടിയില്ലെങ്കിൽ അവൻ പൂട്ട് തല്ലിപ്പൊളിക്കും. അലമാരയ്ക്കകത്ത് എവിടെയാണ് വിശേഷ വസ്തുക്കൾ വെച്ചിരിക്കുന്നതെന്ന് കള്ളൻ അറിയാത്തതുകൊണ്ട് കള്ളൻ അത് മുഴുവൻ വലിച്ചു വാരിയിടും. അവൻ എന്ത് ചെയ്യും? അവൻ വേണ്ട നാശനഷ്ടങ്ങളെല്ലാം ആ വീട്ടിലുണ്ടാക്കും. കള്ളൻ കയറിയ വീട് വലിച്ചു വാരി അടിച്ചു പൊട്ടിച്ച് തകർത്തിട്ടിരിക്കുന്ന ഒരു വീട് ഒന്ന് മനസ്സിൽ സങ്കല്പിച്ചു നോക്ക്. കള്ളൻ കയറിയത് അലമാര പൊട്ടിക്കാനല്ല, പക്ഷേ വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കുന്ന ആ പ്രവൃത്തിയിൽ കള്ളന് ഒത്തിരി മുടിക്കുന്ന കാര്യങ്ങൾ, നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വന്നു. മോഷ്ടിപ്പാനാണ് കള്ളൻ കയറിയതെങ്കിലും അറക്കുവാനും മുടിക്കുവാനും ഒക്കെ അവൻ തയ്യാറായി. അപ്പോൾ മനസ്സിലാക്കണം, ഒരു കള്ളൻ ഒരു വീട്ടിൽ കയറിയാൽ നിത്യതയെ നഷ്ടപ്പെടുത്തുമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സാത്താൻ അല്ലെങ്കിൽ കള്ളൻ കയറുന്നത്. പക്ഷേ ആ പ്രക്രിയയിൽ, ആ പ്രവൃത്തിയിൽ നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ നന്മകളെയും ഒക്കെ പിശാച് അറക്കുകയും മുടിക്കുകയും ഒക്കെ ചെയ്യും. നമ്മുടെ ജീവനെ തന്നെ ചിലപ്പോൾ ലക്ഷ്യം വെച്ചെന്നും ഇരിക്കും, നമ്മെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചെന്നിരിക്കും. അപ്പോൾ അതൊക്കെ ഏറ്റവും വിലപിടിപ്പുള്ള ആത്മാവിനെ മോഷ്ടിക്കുവാനുള്ള പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് സാത്താൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുത്തിയാൽ, നമ്മുടെ വിദ്യാഭ്യാസം നഷ്ടപ്പെടുത്തിയാൽ എങ്ങനെയാണ് ആത്മാവിനെ അവന് മോഷ്ടിക്കുവാൻ കഴിയുന്നത്? ഇത് വളരെ വ്യക്തമായി ദൈവമക്കൾ പഠിക്കണം. ആ കാര്യം കൂടെ ഈ മോർണിംഗ് ഡ്യൂവിൽ പറഞ്ഞു തരുവാൻ ഞാൻ ശ്രമിക്കുകയാണ്.
നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. സാധാരണയായിട്ട് ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, അനാരോഗ്യം, നഷ്ടങ്ങൾ, കഷ്ടങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോൾ അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്: ദൈവമേ, നീ എന്തിനാണ് ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ തന്നത്? അല്ലെങ്കിൽ ചോദിക്കത്തില്ലേ, ലോകം മുഴുവൻ യുദ്ധം നടക്കുന്നു, എത്രയോ കോടിക്കണക്കിന് ആളുകളാ കഷ്ടപ്പെടുന്നത്, മരിക്കുന്നത്. ദൈവം സ്നേഹവാനാണെങ്കിൽ ദൈവം എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ സാത്താൻ്റെ ഏറ്റവും വലിയൊരു തന്ത്രമാണ് അവൻ കയറി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെല്ലാം ദൈവമാണ് ഉണ്ടാക്കിയതെന്ന് മനുഷ്യൻ്റെ ചിന്തയിലേക്ക് ഇട്ടുകൊടുക്കുക. അറുക്കുകയും മുടിക്കുകയും നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതാരാ? ദൈവമല്ല. ദൈവം സ്നേഹവാനായ ദൈവമാണ്. നമ്മുടെ കഷ്ടനഷ്ടങ്ങളൊന്നും ദൈവത്തിന് സന്തോഷമല്ല, ഇഷ്ടമല്ല. പക്ഷെ അതെല്ലാം ചെയ്യുന്നത് ഇരുളിൻ്റെ സ്രോതസ്സാകുന്ന എല്ലാ തിന്മകളുടെയും വിളനിലമാകുന്ന സാത്താനാണ്. എന്നിട്ട് ആ പഴി മുഴുവൻ ദൈവത്തിൻ്റെ മേൽ വെക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും, പിന്നെ ഈ ദൈവത്തെ വിളിച്ചുകൊണ്ടെന്താ പ്രയോജനം? അതുകൊണ്ട് ഈ ദൈവവുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പിശാച് ലക്ഷ്യം വെച്ചത് നടക്കും. എന്താ പിശാച് ലക്ഷ്യം വെച്ചത്? കഷ്ടതയും പ്രശ്നങ്ങളും ഒക്കെ ജീവിതത്തിൽ കൊണ്ടിട്ട് നമ്മെ നിരാശപ്പെടുത്തി നമ്മെ ദൈവത്തിൽ നിന്ന് ദൂരെയാക്കി കളയുക, ഫലത്തിൽ നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുക. ഇതാണ് പിശാച് ചെയ്യുന്നത്. ആത്മാവിനെ മോഷ്ടിക്കുവാൻ വേണ്ടി അവൻ നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകളെയും തകർക്കുകയും അറുക്കുകയും മുടിക്കുകയും മോഷ്ടിക്കുകയും ഒക്കെ ചെയ്യുവാനിടയായിത്തീരും. എന്താണ് ദൈവമക്കൾ ചെയ്യേണ്ടത്? കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരിക. പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുവാനാണ് യേശു കർത്താവ് വെളിപ്പെട്ടതെന്ന് യോഹന്നാൻ എഴുതിയ ലേഖനം 1 യോഹന്നാൻ 3-ാം അധ്യായത്തിൽ യോഹന്നാൻ അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പിശാച് വരുത്തിയ എല്ലാ തകർച്ചകളെയും, നഷ്ടപ്പെടുത്തിയതിനെ, മോഷ്ടിച്ചതിനെ, മുടിച്ചതിനെ ഒക്കെ കർത്താവ് പുനഃസ്ഥാപിക്കുവാൻ ഇടയായിത്തീരും. യേശുവിൻ്റെ അടുക്കലേക്ക് വന്നാൽ ആ തകർച്ചകളിൽ നിന്ന് ഒക്കെ യേശു നമ്മെ വിടുവിക്കും. മാത്രമല്ല, പിശാച് എന്താണോ മോഷ്ടിക്കുവാൻ ശ്രമിച്ചത് ആ ജീവൻ, നിത്യജീവൻ, നമ്മുടെ ആത്മാവിന് നിത്യജീവൻ യേശു ദാനം ചെയ്യുവാൻ ഇടയായിത്തീരും. അതിനെക്കുറിച്ചാണ് യേശു കർത്താവ് പറഞ്ഞത്, കള്ളൻ അറക്കുവാനും മുടിക്കുവാനും നശിപ്പിക്കുവാനും ഒക്കെ വരുമ്പോൾ, മോഷ്ടിക്കുവാനും ഒക്കെ വരുമ്പോൾ യേശു കർത്താവ് വന്നത് സമൃദ്ധിയായ ജീവൻ നൽകാനാണ്. സമൃദ്ധിയായ ജീവൻ, നിത്യജീവൻ. ഭൂമിയിലെ താൽക്കാലിക ജീവനെക്കുറിച്ചല്ല അവിടെ പറയുന്നത്, നിത്യത മുഴുവൻ നിലനിൽക്കുന്ന സമൃദ്ധിയായ ജീവൻ. അടുത്ത ദിവസങ്ങളിൽ കള്ളൻ എങ്ങനെയാണ്, ഏത് വാതിലിലൂടെയാണ് അറക്കുവാനും മുടിക്കുവാനും ഒക്കെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രവേശിക്കുന്നത്, അടുത്ത ദിവസം നമുക്ക് പഠിക്കാം. ദൈവം എല്ലാവരും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. ഒരു നല്ല ദിവസം കർത്താവ് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. God bless you.